ഇനി കുറച്ചും കൂടെ അതിനെപ്പറ്റി നമ്മുടെ ഫ്രണ്ട്സ് ഇവരൊക്കെ തന്നെയല്ലേ, അപ്പൊ കുറച്ചും കൂടെ അത് മറ്റ് ബാക്കിയുള്ളവരുടെ ഇതും കൂടെ കേൾക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്താ?
സിനിമ മൊത്തത്തിൽ എങ്ങനെയാ? ഒരു ഹൊറർ പരിപാടിയാണോ?
ഇല്ല, ഇത് കണ്ടായിരുന്നു ഞാൻ, കണ്ടു കണ്ടു. അല്ലല്ല, ഞാൻ ഇത് പറഞ്ഞത് മറ്റേ പ്രൊമോഷനൊക്കെ പോകുന്ന സമയത്ത് ഇത് ഹൊററുണ്ട്, കോമഡി ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ ജോണറുകളും കൂടെ കൂട്ടിയുള്ളൊരു ഇതാണ് നമ്മൾ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു. ആഹ് അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ പടം കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്തു വരുന്ന സമയത്ത് ഫ്രണ്ട്സ് കണ്ടവരെല്ലാവരും ഇതെല്ലാം ഇങ്ങോട്ട് പറയുന്ന സമയത്ത് ആ ഒരു ടോപ്പിംഗ് എല്ലാ എല്ലാ ഫ്ലേവേഴ്സും ഉള്ളൊരു ഒരു ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷം.
സിനിമ എങ്ങനെയാ? ഒരു ഒരു കെട്ടുകഥയിൽ നിന്നൊക്കെയാണ് ത്രെഡ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു.
ആ നമ്മൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ കേൾക്കുന്ന തരത്തിലുള്ള മുത്തശ്ശി കഥകൾ, നാടോടി കഥകൾ, ആ ഒരു ഗണത്തിൽ പെടുന്ന കഥകൾ.
അപ്പൊ എങ്ങനെ
ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പടം കാണുന്ന ആ ഒരു ആ ആ സമയത്ത് നമ്മൾ കഥ കേട്ടിരിക്കാനും ഇരിക്കാനും ആ ഒരു രസം ഉണ്ടായിരുന്നു. ആ രസം എനിക്കിപ്പോ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
മാത്യുവിന്റെ ഒരു സ്റ്റാൻഡ് അലോൺ പെർഫോമൻസ് നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാം സിനിമയിൽ?
കീറി ചെതറിച്ച് വെച്ചിരിക്കുക.
ലോകയിൽ നൈറ്റ് റൈഡേഴ്സിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊരു ഡിഫറൻസ് എന്താണ് ഈ പടത്തിന് കമ്പയർ ചെയ്യുമ്പോൾ പറയാനുള്ളത്?
എന്താ ഡിഫറൻസ്? അങ്ങനെ മനസ്സിലായില്ല.
അല്ല, അതിന്റെ ക്യാരക്ടർ രണ്ടിലും രണ്ടിലും രണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടല്ലോ.
ആ അത് അതിൽ എൻ്റെ ഒരു ക്യാരക്ടർ കണ്ടാ അറിയാലോ, ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡ് എന്നങ്ങനെ കോമഡി, എന്നാ പിന്നെ അത് മലയാളവും കന്നഡയും നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ക്യാരക്ടർ. ഇതില് മല- ഉം, ഒരു മലയാളി, ആ മലയാളി, കുറച്ച് കോമഡി.
അത് മലയാളം.
Thank you.